നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിലെ വിവിധ പദ്ധതികൾ മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് വിപണനം കണ്ടെത്തുകയാണ് പ്രധാനമെന്നും ചടയമംഗലത്തെ കാർഷിക മേഖലയെ കൂടുതൽ പരിപോഷിപ്പിക്കുവാൻ കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്ക് കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു.
കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിലെ വിവിധ ബിസിനസ് പദ്ധതികൾ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കർഷക സംഗമം, മികച്ച ഇനം തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന ഹരിതം plant nursery and garden, agri bazaar, പ്രകൃതി എക്കോ ഷോപ്പ്, ഹണി പാർലർ യൂണിറ്റുകളുടെ ഉദ്ഘാടനവും തേനിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന ഉദ്ഘാടനം, കാർഷിക മേഖലയിലെ തൊഴിലാളികളുടെ ലേബർ ബാങ്ക് ഉദ്ഘാടനം തുടങ്ങിയവ നിർവഹിച്ചു. ചടയമംഗലം ബ്ലോക്കിൽ കർഷകർ ചേർന്ന് രൂപീകരിച്ച കർഷക ഉൽപാദക കമ്പനി നബാർഡിന്റെ നേതൃത്വത്തിൽ പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാമഗ്രികൾക്ക് വിപണനം കണ്ടെത്തുകയാണ് പ്രധാനമെന്നും ചടയമംഗലത്തെ കാർഷിക മേഖലയെ കൂടുതൽ പരിപോഷിപ്പിക്കുവാൻ കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്ക് കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. ഇത്തരം കമ്പനികൾ വഴി കർഷകർക്ക് വിപണി ഉറപ്പാക്കുകയും പൊതുവിപണിയിൽ ലഭിക്കുന്ന പണം നൽകാനും കഴിയുന്നു. കൂടുതൽ കർഷകരെ അംഗങ്ങളാക്കി കാർഷിക മേഖല ഉണർത്തണമെന്നും വരുമാന വർധനവും കാർഷിക വികസനവും നടപ്പാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മുന്നോട്ട് പോകുന്ന ഈ കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനി എന്ന് പറയുവാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഏകദേശം ആയിരം ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ രൂപീകരിക്കണമെന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ പതിനായിരമാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള എഫ് പി ഒ രൂപീകരിക്കപ്പെടുന്നത്. ആ എഫ് പി ഒയുടെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് ഇപ്പോൾ ഇവിടെ വന്ന മിക്കവാറും ഉള്ളവർക്ക് മനസ്സിലായി കാണും. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ജില്ലകളിലും എഫ് പി ഒയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിപുലമായ നിലയിൽ കാർഷിക മേഖലകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഫാർമേഴ്സ് കമ്പനി നമ്മുടെ ഇത് തന്നെയാണ്. നമ്മുടെ ഈ മണ്ഡലത്തിൽ തന്നെ മറ്റൊരു farmers producers company live stock മേഖലകളിലും രൂപീകരിക്കപ്പെട്ടു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചടയമംഗലം നിയോജക മണ്ഡലം എന്ന് പറയുമ്പോൾ ഒരു കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയെ കൂടുതൽ പരിപോഷിപ്പിച്ച് കൊണ്ടുവരുവാൻ നമ്മുടെ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾക്ക് കഴിയും.
ചിങ്ങേരി I O C pub ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷനായി. Palode Jawaharlal Nehru T B G R I director doctor V Arunachalam, P D S programme director doctor Sibi Joseph മു- എന്നിവർ മുഖ്യ അതിഥികളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം മനോജ് കുമാർ, കെ മധു, മടത്തറ അനിൽ, സി അമൃത, സംസ്ഥാന hotel mission director Thomas Samuel, NABARD D D M Rakhimol, K F C ഡയറക്ടറും സി ഐ ആർ ഡി ചെയർമാനുമായ ഡോക്ടർ നടക്കൽ ശശി, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, കെ എഫ് സി ഡയറക്ടർമാർ, ബോർഡംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. TRUTH VISION NEWS, Kadakkal.